അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയ ഒരു തെറ്റ് തിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ അതിന് നന്ദി പറയുന്നത് ശരത് ഗിരീഷിനോടാണ്. അതേപോലെ തന്നെ പ്രേക്ഷകരോട് ഇങ്ങനെ ഒരു തെറ്റിനായിട്ടുള്ള ഒരു ഇൻഫർമേഷന്റെ ഭാഗത്തു നിന്നുണ്ടായതിന് സോറി പറയുന്നു. അതിൽ തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അവിടെയായിട്ട് നമുക്കൊരു സ്റ്റാർ കാണാം. ഈ സ്റ്റാർ എന്ന് പറയുന്നത് ഹൈദരാബാദ് മിന്റിൽ കാണപ്പെടാറുള്ളതാണ്. പക്ഷേ 1963-ന് ശേഷമാണ് സ്റ്റാർ സിമ്പൽ എന്ന് പറയുന്നത് ഈ പറയുന്ന ഹൈദരാബാദ് മിന്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോയിനിലുള്ള സ്റ്റാർ എന്ന് പറയുന്നത് അതല്ല എന്ന് പറഞ്ഞുകൊണ്ടും, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയ തെറ്റിനെ ക്ഷമ ചോദിച്ചുകൊണ്ടും, അതേപോലെ തന്നെ ശരത് ഗിരീഷിനോട് നന്ദി പറഞ്ഞുകൊണ്ടും ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയാ പൈസയാണ്. അതായത് 1957 തൊട്ടിട്ട് 1964 വരെയുള്ള കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന ഡെസിമൽ സിസ്റ്റം ബേസ് ചെയ്തിട്ടാണ് നയാ പൈസ എന്ന് പറഞ്ഞിട്ടത് ഇൻട്രൊഡ്യൂസ് ആയിട്ടുള്ളത്. ബ്രിട്ടീഷ് കാല വ്യവസ്ഥയിൽ നിലനിന്നിരുന്ന സംഖ്യാ സമ്പ്രദായത്തിൽ നിന്നും ഒരു ഐഡന്റിക്കൽ ആയിട്ടുള്ള രീതിയിൽ നിലനിൽക്കണം എന്നുള്ള ഒരു രീതിയിലാണ് നയാ പൈസ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ 1964 വരെയുള്ള കാലഘട്ടങ്ങളിൽ, 57 തൊട്ടുള്ള 64 വരെയുള്ള കാലഘട്ടങ്ങളിൽ മാത്രമാണ് ഈ കോയിൻ ഇവിടെ നിലനിന്നിട്ടുള്ളത്. ഇപ്പം ഈ കോയിനിലേക്ക് നോക്കുകയാണെങ്കിൽ രൂപയേക്കാ സേവാം ബാഗ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. കീഴെ അതിന്റെ വർഷവും അതേപോലെ തന്നെ നയാ പൈസ എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ അശോക സ്തംഭത്തിന്റെ അവിടെ ഭാരത് എന്നും ഇന്ത്യ എന്നും എഴുതിയിട്ടുള്ളതായിട്ട് കാണാവുന്നതാണ്. ഇത് ബ്രൗൺസിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ 1957 തൊട്ടിട്ട് 1964 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ കോയിൻ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നയ പൈസ നിലനിന്നിരുന്നു. 1957 തൊട്ടിട്ട് 1964 വരെയുള്ള കാലഘട്ടം മാത്രമായിരുന്നു നയാ പൈസ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.